വിനോദ് കാംബ്ലി മുതൽ പൃഥ്വി ഷാ വരെയുള്ള വണ്ടർ കിഡുകളെ കണ്ടു ശീലിച്ച ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് vaibhav suryavanshi എത്തുമ്പോൾ പലർക്കും ആശങ്ക നിലനിൽക്കുന്നു. തുടക്കത്തിലെ ആവേശത്തിലും കോടികളുടെ വരുമാനത്തിലും മതിമറന്ന് താരം ക്രിക്കറ്റിനെ തന്നെ മറക്കുമോ എന്ന്. കഴിഞ്ഞ ദിവസം വീരേന്ദ്ര സേവാഗ് ഇത്തരത്തിലൊരു ആശങ്ക പങ്കുവച്ചിരുന്നു. എന്നാൽ വൈഭവിന്റെ കാര്യത്തിൽ ആ ഒരു അവസ്ഥയ്ക്ക് വഴിയൊരുക്കില്ല എന്ന തീരുമാനത്തിലാണ് രാജസ്ഥാൻ റോയൽസും BCCIയും. ഇന്ത്യൻ ടീമിന്റെ ഭാവി ഓപ്പണറായ വൈഭവിന്റെ പരിശീലന കാര്യത്തിലും സാമ്പത്തിക അച്ചടക്കത്തിന്റെ കാര്യത്തിലും ദ്രാവിഡിന്റെ നേതൃത്വത്തിൽ ഉള്ള ഇടപെടലുണ്ടാവും. ഇക്കാര്യത്തിൽ ആവശ്യമായ പരിശീലനങ്ങളും ഏർപ്പെടുത്താൻ rajasthan royals മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അതിനേക്കാൾ സന്തോഷം നൽകുന്ന കാര്യം BCCI കൈക്കൊണ്ട തീരുമാനമാണ്. വൈഭവിന് ഇനി BCCIയുടെ കീഴിലാകും പരിശീലനങ്ങൾ. BCCI centre of എക്സലൻസിലായിരിക്കും താരത്തിന്റെ മുന്നോട്ടുള്ള പരിശീലനം. ഇത്രയും ഇൻബോൺ ടാലന്റുള്ള പ്ലെയറിനെ കയറൂരി വിടാൻ BCCI തയ്യാറല്ല എന്നതിന്റെ ഉദാഹരണമാണ് പുറത്തുവരുന്ന തീരുമാനങ്ങൾ. വൈഭവിന്റെ സെഞ്ചുറിയുടെ മികവിൽ കഴിഞ്ഞ മത്സരം വിജയിച്ച രാജസ്ഥാൻ ഇപ്പോൾ പോയിന്റ് ടേബിളിൽ 8ാം സ്ഥാനത്താണ്. ഇനി അവരുടെ അടുത്ത മത്സരം വ്യാഴാഴ്ച മുംബൈയുമായാണ്. തുടർന്നുള്ള മത്സരങ്ങളിൽ സമ്പൂർണ്ണ വിജയം നേടാനാണ് ടീം ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്.